ഇത് സത്യന്റെ വിജയമല്ല, സത്യത്തിന്റെ വിജയമാണ്. എന്തെല്ലാം ദുർഘടത്തിലൂടെ കടന്നുപോയാലും ഒടുവിൽ സത്യം മാത്രമേ വിജയിക്കുകയുള്ളൂ എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് sathyannaravoor എന്ന ഒറ്റയാൾ പട്ടാളം പൊരുതി നേടിയ വിധി. കണ്ണൂർ DCC സെക്രട്ടറിയായ sathyannaravoor കോൺഗ്രസുകാർക്ക് മുഴുവൻ പാഠപുസ്തകമാകേണ്ടയാളാണ്. അനാവശ്യ സമരങ്ങളിലൂടെയും ആളെ കൂട്ടിയുള്ള ബഹളത്തിലൂടെയുമല്ല sathyannaravoor തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അഴിമതിക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെയും അയാളുടെ ശില്പന്തികളെയും വിജിലൻസ് കോടതി മുതൽ സുപ്രീം കോടതി വരെയും സുപ്രീം കോടതി മുതൽ കീഴ്ക്കോടതി വരെയും പലവട്ടം കയറ്റിയിറക്കി സത്യം തെളിയിച്ചാണ് ഇതുപോലെയൊരു വിധി നേടിയെടുത്തത്. 2011 OommenChandy മന്ത്രിസഭയുടെ കാലത്ത് പോർട്ട് ഡയറക്ടറായിരുന്ന JacobThomas IPS എന്ന ഉദ്യോഗസ്ഥൻ പല രീതിയിലുള്ള അഴിമതികൾ നടത്തിയെന്ന് അന്ന് ധനകാര്യ വകുപ്പ് സെക്രട്ടറിയായിരുന്ന ഡോക്ടർ KM എബ്രഹത്തിന്റെ മുന്നിൽ പരാതി നൽകി. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വിവരാവകാശ നിയമപ്രകാരം താൻ കൊടുത്ത പരാതിയുടെ ഇന്നത്തെ അവസ്ഥ അന്വേഷിച്ച സത്യൻ നരവൂരിന് ലഭ്യമായ മറുപടി അന്വേഷിച്ചു വരുന്നു എന്നുള്ളതാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് വിവരാവകാശ പ്രകാരം വീണ്ടും ചോദിച്ച ചോദ്യത്തിന് ഉത്തരം തഥൈവ. ഇടവേളകളിൽ ചോദ്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ധനകാര്യ സെക്രട്ടറി വിവരങ്ങൾ അന്വേഷിക്കുന്നു എന്ന സ്ഥിരം മറുപടി നൽകിക്കൊണ്ടുമിരുന്നു. ഒരു ദിവസം സത്യന്റെ പേന ചലിച്ചത് മറ്റൊരു വാചകം എഴുതി പിടിപ്പിക്കാനായിരുന്നു. ലോകം അവസാനിക്കുന്നതിന് എത്ര ദിവസം മുമ്പ് തന്റെ പരാതിക്ക് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നതായിരുന്നു ചോദ്യം. ഇങ്ങനെ ഒരു ചോദ്യം കണ്ട് ധനകാര്യ സെക്രട്ടറി ഉടനടി ഒരു ധനകാര്യ അന്വേഷണ കമ്മീഷൻ രൂപീകരിക്കുകയും അവർ നടത്തിയ അന്വേഷണത്തിൽ അക്കമിട്ട് 10 അഴിമതി കഥകൾ സെക്രട്ടറിക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ധനകാര്യ സെക്രട്ടറി പ്രസ്തുത ഫയൽ നിർദ്ദേശത്തിനും ഉത്തരവിനുമായി അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന KM മാണിയുടെ മുന്നിൽ സമർപ്പിച്ചു. KM mani ആ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. OommenChandy മന്ത്രിസഭയുടെ ഗതിവിഗതികൾ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് ഇക്കാര്യങ്ങൾ എത്തുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. തന്നോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ടാണ് KM എബ്രഹാമും KM മാണിയും ഇങ്ങനെയൊരു കമ്മീഷൻ രൂപീകരിച്ച അന്വേഷണം ആരംഭിച്ചതെന്ന ധാരണയിലാണ് പിന്നീട് അബ്രഹാത്തിന്റെ പേരിൽ വിജിലൻസ് അന്വേഷണവും KM മാണിയുടെ പേരിൽ ബാർക്കോഴ ആരോപണവും ഉണ്ടാകുന്നത്. ഈ വിഷയത്തിൽ ബാക്കി കാര്യങ്ങൾ ചരിത്രം. ഇനി സത്യൻ നരവൂരിലേക്ക് തിരിച്ചു വരാം. തനിക്കെതിരെ പരാതി നൽകിയ സത്യൻ നരവൂർക്കെതിരെ പ്രതികാര ബുദ്ധിയോടുകൂടി നടപടിയെടുക്കാൻ ഇയാൾ തീരുമാനിച്ചു. അതിന്റെ ആദ്യപടി എന്ന നിലയിൽ മുഖ്യമന്ത്രി OommenChandyയെ മറച്ചിട്ട് ramesh chennithala യെ മുഖ്യമന്ത്രിയാക്കാമെന്ന് വാഗ്ദാനം നൽകി വിജിലൻസ് അന്വേഷണം നേരിടുന്ന JacobThomas vigilance ADGP ആയി നിയമനം നേടുന്നു. അവിടെ ഇരുന്നു കൊണ്ട് തന്റെ പേരിലുണ്ടായിരുന്ന വിജിലൻസ് അന്വേഷണം മരവിപ്പിക്കുകയും പിന്നീട് തള്ളുകയും ചെയ്തു. പോലീസ് വകുപ്പിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസം അഥവാ PhD എടുക്കാനാണ് എന്ന് പറഞ്ഞ് പഠനാവശ്യത്തിന് ശമ്പളത്തോടു കൂടിയ ലീവെടുത്ത് കൊല്ലത്തെ ഒരു മാനേജ്മെന്റ് കോളേജിൽ ക്ലാസ് എടുക്കാൻ പോയതും ഇതിനിടയിൽ വിഷയമായി.
മാനേജ്മെന്റ് കോളേജിൽ നിന്നും ശമ്പളമിനത്തിൽ വാങ്ങിയ തുക കോളേജിൽ തിരിച്ചടച്ചു എന്ന് രേഖപ്പെടുത്തി ആ ഫയലും അവസാനിപ്പിച്ചു. എന്നാൽ ബാങ്ക് അക്കൗണ്ടിലൂടെ ശമ്പളം കൈപ്പറ്റിയ JacobThomas എങ്ങനെയാണ് ആ പണം തിരിച്ചു കോളേജിൽ ഏൽപ്പിച്ചത് എന്ന് ഒരു രേഖയുമില്ലാതെ വെറും സ്വാധീനത്തിന്റെ പുറത്താണ് ആ ഫയൽ അവസാനിപ്പിച്ചത്. തുടർന്ന് മന്ത്രിസഭയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് JacobThomas ആയി മാറി. അതിന് ആദ്യം ഒതുക്കേണ്ടത് ഘടകകക്ഷി നേതാവായ KM മാണിയായിരുന്നു. ramesh chennithala മുഖ്യമന്ത്രിയാക്കാൻ നടത്തിയ പല ശ്രമങ്ങളും പരാജയപ്പെട്ടത് KM Mani സമ്മതം മൂളാത്ത ഒറ്റ കാരണം കൊണ്ടാണ്. തന്നേക്കാളും വളരെ ജൂനിയറായ ഒരു കോൺഗ്രസുകാരന്റെ കീഴിൽ കേവലം ഒരു മന്ത്രിയായി ഇരിക്കുവാനുള്ള മാനസിക ബുദ്ധിമുട്ട് മൂലമാണ് KM Mani അതിന് സമ്മതിക്കാതിരുന്നത് എന്ന ചില കോണിൽ നിന്നുള്ള വിമർശനം ഉയർന്നിരുന്നുവെങ്കിലും OommenChandy യെ അട്ടിമറിക്കേണ്ട കാര്യം കേരള Congress ഇന് ഇല്ല എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചാണ് KM Mani അതിന് വഴങ്ങാതിരുന്നത്. ഒടുവിൽ OommenChandy യും ചേർന്ന് KM മാണിയുടെ പുക കണ്ട് വിഷയം അവസാനിപ്പിച്ചു. ഇതിനിടെ pinarayi മന്ത്രിസഭ അധികാരമേറ്റയുടനെ VS അച്യുതാനന്ദന്റെ നിർബന്ധ ബുദ്ധിയാൽ വിജിലൻസ് ഡയറക്ടറായ JacobThomas തനിക്കെതിരെ അന്വേഷണത്തിന് നേതൃത്വം നൽകിയ KM എബ്രഹാത്തിന്റെ പേരിലും അന്വേഷണത്തിന് ഉത്തരവിട്ട KM മാണിയുടെ പേരിലും പരാതിക്കാരനായ സത്യന്റെ പേരിലും തന്റെ ഇഷ്ടക്കാരെ കൊണ്ട് വ്യാജ പരാതികൾ അയപ്പിച്ച് ഇതിനെതിരെ ഉടനടി FIR ഇട്ട് അന്വേഷണങ്ങൾ ആരംഭിച്ചു. ഇയാളുടെ പ്രവർത്തികൾ അതിരുവിടുന്നു എന്ന് കണ്ടപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan ഇയാളെ ആ കസേരയിൽ നിന്നും മാറ്റി നിർത്തിയത് ചരിത്രം. സത്യൻ നരവൂറിനെതിരെ അയാൾ പ്രസിഡന്റായിട്ടുള്ള മണൽവാരൽ സൊസൈറ്റിക്കെതിരെ ഒരു വ്യാജ പരാതി സമർപ്പിക്കുകയും അതിൽ ഒരു കേസിലും കാണാത്ത വേഗത്തിൽ അന്വേഷണം നടത്തി സത്യനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. സർക്കാരിലേക്ക് അടയ്ക്കേണ്ട പണം അടച്ചില്ല എന്നാണ് കാരണം കാണിച്ചിരിക്കുന്നത്. എന്നാൽ കൃത്യമായി അടച്ച രേഖകൾ പോലീസിന് ബോധ്യപ്പെട്ടിരുന്നുവെങ്കിലും ജിയോളജി വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് ആ രേഖകളെല്ലാം മറച്ചുവെപ്പിച്ച് പണം അടച്ചില്ല എന്ന രേഖകൾ കൃത്രിമമായി സൃഷ്ടിച്ചാണ് സത്യനെതിരെ കേസ് ചാർജ് ചെയ്തത്. മകന്റെ അകാരണമായ അറസ്റ്റിൽ മനം നൊന്ത് സത്യന്റെ അമ്മ ഹൃദയം സ്തംഭിച്ചു മരണമടഞ്ഞു. ജേക്കബ് തോമസിന്റെ ഉത്സാഹത്തിന്റെ ഭാഗമായി ഇതുപോലെ എത്ര പേര് മരണമടഞ്ഞിട്ടുണ്ട് എന്നതിന്റെ കണക്കെടുക്കാം. പിന്നീട് കേരള ഹൈക്കോടതി അദ്ദേഹത്തിന്റെ പേരിലുള്ള കേസുകൾ വ്യാജമാണെന്ന് കണ്ടെത്തി അദ്ദേഹത്തെ കേസിൽ നിന്ന് മോചിതനാക്കി. ഇതിനെ തുടർന്ന് സത്യൻ തനിക്ക് ഈ വിഷയത്തിൽ വന്നു ചേർന്ന മുഴുവൻ അപമാനത്തിനും പണനഷ്ടത്തിനും എല്ലാത്തിനും ഉപരി മാതൃനഷ്ടത്തിനും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഫയൽ ചെയ്ത കേസിൽ കേരള സർക്കാരിനോട് അടിയന്തരമായി തീരുമാനമെടുക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജേക്കബ് തോമസിനെ കൂടാതെ വിജിലൻസിലെ 4 ഡിവൈഎസ്പിമാരും വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം രേഖകളിൽ കൃത്രിമം കാണിച്ച് അത് മറച്ചുവെച്ച് സത്യനെ കുടുക്കിയ ജിയോളജി വകുപ്പിലെ ഉദ്യോഗസ്ഥനും ഇത് പരിശോധിച്ച് ആവശ്യമുള്ള രേഖകൾ കണ്ടില്ല എന്ന് നടിച്ച സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥനും ഈ കേസിൽ പ്രതികളാണ്. തങ്ങളുടെ മേലുദ്യോഗസ്ഥന്റെ നിർബന്ധപ്രകാരമാണ് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഡിവൈഎസ്പിമാർക്ക് രക്ഷപ്പെടാനുള്ള മാർഗം തുറന്നു വരുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. ചിലപ്പോൾ അവരുടെ പേരിലുള്ള നടപടി ഒരു ശാസനയിൽ ഒതുങ്ങിയേക്കാം. മറ്റു 3 പേരും നടപടി നേരിട്ടേ പറ്റൂ. കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ തോന്നിവാസങ്ങളെ കടിഞ്ഞാനിടണമെന്നാണ് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്.
നാട്ടിലെ മുഴുവൻ കോടതികളും അന്വേഷണ ഏജൻസികളും ഇയാൾ ഒരു അഴിമതി വീരനാണ് എന്ന് തെളിവ് സഹിതം പറയുമ്പോഴും താൻ അഴിമതി രഹിതനാണ് എന്ന് പൊതുജനത്തെ ധരിപ്പിക്കുവാനുള്ള വിഫല ശ്രമത്തിലാണ് JacobThomas. പൊതുപ്രവർത്തകർ സത്യൻ നരവൂരിനെ കണ്ടുപഠിക്കണം. താൻ ഇടപെടുന്ന വിഷയങ്ങളിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ അത് കൊലകൊമ്പനോടും കൃത്യമായി കാര്യങ്ങൾ പറയുവാനും നേരിടുവാനും ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് അയാൾ തെളിയിച്ചു. Congress ഇലെ പോരാളി എന്ന വിശേഷണം എന്തുകൊണ്ടും ഇയാൾക്ക് ചേരും. ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷകനായ കാളീശ്വര രാജാണ് ഈ കേസുകളിൽ തുടക്കം മുതൽ സത്യനെ സഹായിച്ചതും കീഴ്ക്കോടതി മുതൽ സുപ്രീം കോടതി വരെ കേസുകൾ വാദിച്ചതും. ഇത് മൊത്തത്തിലൊന്ന് അവലോകനം നടത്തിയാൽ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാരുടെ അവിഹിത ബന്ധങ്ങളും ഗൂഢാലോചനകളും തെളിഞ്ഞു കാണാൻ സാധിക്കുന്നതാണ്. ഈ കേസുകളിൽ നിന്നെല്ലാം രക്ഷപ്പെടുവാൻ വേണ്ടിയാണ് RSSന്റെ ഗണവേഷം കെട്ടി ഇപ്പോൾ അവരുടെ കൂടെ കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ 100 വർഷമായി RSS നേടിയ സൽപ്പേര് മുഴുവൻ ഈ ഒരുവൻ കളഞ്ഞു കുളിക്കുമോ എന്നുള്ളതാണ് RSSനെ സ്നേഹിക്കുന്ന നിഷ്പക്ഷരായ ജനങ്ങളുടെ ആശങ്ക. പ്രതികളെല്ലാവരും കൂടി സത്യന് നൽകേണ്ട നഷ്ടപരിഹാരം ഏത് രീതിയിലായിരിക്കണമെന്നുള്ളതാണ് സർക്കാരിനോട് തീരുമാനമെടുക്കുവാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്.